ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. നമ്മുടെ വീട്ടിൽ കുറേ തക്കാളി തൈകൾ വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം നല്ലോണം ഫലവത്തായിട്ട് നമുക്ക് കിട്ടി വീട്ടാവശ്യത്തിനൊക്കെ. അപ്പോൾ അത് നട്ടത് നമ്മൾ കുറേ ചട്ടിയിലാണ്. അപ്പോൾ അതിൻ്റെ രീതികളും അതെങ്ങനെ നടുകയും അതിനുള്ള വളങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നട്ടതെന്ന് പറഞ്ഞാൽ കുമ്മായം മിശ്ര ചെയ്ത മണ്ണിൽ എല്ലുപൊടിയും വേപ്പും പുണ്ണാക്കും ചാണകവും കൂടി ചേർത്ത് ചട്ടി നിറച്ചിട്ടാണ് ഇത് വെച്ചത്. അപ്പം വെച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ അപ്പോഴേ തന്നെ ഒരു ഊന്ന്, അതായത് വടി നമ്മൾ കുത്തി കൊടുക്കണം. കാരണം അത് വളർന്നു വന്നതിന് ശേഷം നമ്മളത് താങ്ങിന് വേണ്ടി വടി കുത്തിയാണെങ്കിൽ അതിൻ്റെ വേരെല്ലാം പൊട്ടി ഇത് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഞങ്ങൾ പ്രത്യേകിച്ച് വളമൊന്നും വെളിയിൽ നിന്ന് മേടിക്കാറില്ല. സാധാരണ നമ്മൾ പച്ചക്കറി അരിയുന്ന വേസ്റ്റും വീട്ടിലെ കഞ്ഞിവെള്ളവും രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു ചെറിയ ശർക്കര തുണ്ടുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് ഒരു മൂന്നാല് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അത് നമ്മൾ അരിച്ചെടുത്ത് അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് നമ്മളത് മൂട്ടിലൊഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. അത് നല്ലൊരു വളമാണ്. പിന്നെ കീടങ്ങൾ ഇതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട്. അതും കൂടുതലും ഈ താഴത്തെ തണ്ടിലാണ്. അപ്പം നമ്മൾ കണ്ടില്ല, ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് മാറ്റി നിർത്തി ഇത് കട്ട് ചെയ്ത് നമ്മൾ മാറ്റുന്നത് നല്ലതാണ്. സാധാരണ ഒരുപാട് പേര് ഒരു കംപ്ലൈൻറ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ തക്കാളി അത്രയും വലുതായി പൂ പിടിച്ചിട്ടും തക്കാളി പിടിക്കുന്നില്ലെന്നാണ്. അപ്പോൾ അതിൻ്റെ രീതി എന്ന് പറയുന്നത് നമ്മൾ ഈ പൂവാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പരാഗണ രീതി പോലെ ഇങ്ങനെ ഒന്ന് പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവാൻ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഇതായി മാറും തക്കാളി. പിന്നെ ഈ തക്കാളി കൂടുതൽ വീഴുമ്പോഴത്തേക്ക് അതിന് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതിനൊരു താങ്ങ് നമ്മുടെ യഥായിഷ്ടം ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് തണ്ട് ഒടിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇത് കണക്ക് ചെറിയ വേസ്റ്റ് തുണ്ടൊക്കെ എടുത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് കെട്ടി നമുക്ക് ആ വെയിറ്റ് വരുന്ന ഭാഗങ്ങൾ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം നമുക്ക് നിൽക്കും. നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ ഈ ഇലയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കീടങ്ങളെല്ലാം അങ്ങ് പോകും. ആ തക്കാളിക്ക് നല്ല ഉഷാറായിട്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ ഒരു സ്വല്പം ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കുമ്മായ പൊടി എടുത്ത് മൂട്ടുകളിലെല്ലാം ഇതിൻ്റെ മൂട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരും. ഇതിന് വാട്ടർ രോഗം വരും. അപ്പോൾ അതുകൊണ്ട് സൂഡോമോണസിൻ്റെ പൗഡർ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഇതിൻ്റെ ചെറിയ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും പിന്നെ കുറച്ച് ഈ ഇലയിലൊക്കെ തളിക്കുകയാണെങ്കിൽ വാട്ടർ രോഗം ഉണ്ടല്ലോ, അപ്പോൾ അത് നിന്ന് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അഞ്ചാറ് പിച്ചി എന്തായാലും ഒരു സലാഡൊക്കെ ശരിയാക്കാം. നല്ല നാടൻ സാധനമല്ലാണ്ട നമുക്ക് നല്ല ഇതാ ഒരു അഞ്ചാറൊക്കെ പിച്ചെടുക്കുക. ഇപ്പോഴത്തെ ആവശ്യത്തിന് നമ്മൾ കൂടുതൽ പിച്ചുന്നില്ല. കാരണം ഈ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് പഴുക്കുന്നതനുസരിച്ച് നമുക്ക് പിച്ചെടുക്കാം. നല്ല രസമുള്ള തക്കാളിയാണ്. ഒരെണ്ണം പിച്ചിയെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾക്ക് കൃത്രിമ വളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നല്ല രുചി. അപ്പം നമ്മളുമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരല്പം മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി എടുക്കാം. അതായത് വലിയ കഠിനാധ്വാനമൊന്നും ഇതിൻ്റെ അകത്ത് വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.